കദളിക്കാട് വിമലമാത ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. S L C, plus two പരീക്ഷകൾക്ക് ഫുൾ എ പ്ലസ് വാങ്ങി ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായാണ് മെറിറ്റ് ഡേ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ആരാധന സന്യാസി സമൂഹത്തിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ജയറാണി English medium school Kaliyar, Jayarani public school Thodupuzha, Jayarani state syllabus Thodupuzha, saint Sebastian's higher secondary school Anikkad, Vimalamatha higher secondary school എന്നീ കലാലയങ്ങളിൽ നിന്നും ഈ വർഷത്തെ S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. നൂറ്റി അറുപത്തഞ്ച് കുട്ടികളെയാണ് ആദരിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിപ്പോൾ അഭിമാനകരമായ വലിയ വിജയം നിങ്ങളുടെ പരീക്ഷയിൽ നേടി. നിങ്ങളെക്കുറിച്ച് നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, സ്വന്തക്കാർക്ക്, സ്കൂൾ അധ്യാപകർക്ക്, എല്ലാവർക്കും നിങ്ങളെക്കുറിച്ച് അഭിമാനമാണ്. ഇനിയും ഇതുപോലെ വിജയത്തിൻ്റെ പടവുകൾ നിങ്ങൾ കയറണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ നേടിയ ഈ വിജയം ജീവിതത്തിലുടനീളം ഉണ്ടാകട്ടെ എന്നും അതിനായി വിദ്യാർത്ഥികൾ സ്വപ്നം കാണണമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. തുടർന്ന് പൊതുപരീക്ഷകളിൽ മികച്ച വിജയം നേടി സ്കൂളിന് അഭിമാനമായ കുട്ടികളെ മൊമന്റോ നൽകി ആദരിച്ചു. പരിപാടിയിൽ സ്കൂൾ മാനേജർ സിസ്റ്റർ മെർലി തെങ്ങുംപിള്ളി അധ്യക്ഷയായി. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. വിമലാമാത പള്ളി വികാരി ഫാദർ തോമസ് പോത്തനാമുഴി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പരിപാടിയിൽ ward member Ratheesh Mohanan, headmistress Sini Parakkal, P T A president E K Suresh, M P T A president Sreeja Abhilash തുടങ്ങിയവർ പ്രസംഗിച്ചു. എഡ്യൂക്കേഷൻ കൗൺസിലർ സിസ്റ്റർ ഫിലോമിന കുറുവത്താഴത്ത് സ്വാഗതവും വിമലാമാത ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ സിസ്റ്റർ റെജിൻ നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ, ജീവനക്കാർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vazhakulam.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ ഇരുന്നൂറ്റി എൺപതിൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengallur Junction, Thodupuzha.